ഈ ഒരു വീഡിയോ ആയിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. ഓ, ഒടുക്ക സ്പീഡാണല്ലോ, അതും ഹെൽമെറ്റ് പോലും ഇല്ല. Hi all and welcome back to Kochin Travel Stories. അപ്പം നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോയുടെ ഭാഗമായിട്ട് ഞാനൊരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്ക് ഏകദേശം അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടായിരുന്നു. ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം അതിലെ കമൻസ് ആയിരുന്നു. ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം ഞാൻ പ്രതീക്ഷിച്ചിരുന്ന കമൻസ് ഒന്നല്ല എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വളരെ മോശം രീതിയിലുള്ള കമൻസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനത് ഫണ്ണായിട്ട് എടുത്തിട്ടുള്ളൂ. അതിൽ ഏകദേശം 99% നെഗറ്റീവ് കമൻസ് ആയിരുന്നു. ബാക്കി വരുന്ന ഒരു 1% മാത്രമേ കുറച്ചൊരു പോസിറ്റീവ് കമൻസ് ഉണ്ടായിരുന്നുള്ളൂ. ഈ വീഡിയോയിൽ കമൻസ് ഇടുന്നവർ ഒരു ഫണ്ണായിട്ട് ഇടുന്നതാണോ അതോ ഇനി ശരിക്കും അവരിങ്ങനെയാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏകദേശം 3000-നടുത്ത് കമൻസ് ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് കമൻസ് അതിൽ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏകദേശം എല്ലാ കമൻസും ഇതേപോലെ ആയിരുന്നു. അതായത് എൻ്റെ നാക്കിനെ കുറിച്ച് പറഞ്ഞ കമൻസ് ആയിരുന്നു. ആ വീഡിയോ കൊണ്ട് ഞാൻ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം എന്താണ്, അത് ആരും സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് ഓപ്പോസിറ്റായിട്ട് എൻ്റെ നാക്കിനെ കുറിച്ചാണ് എല്ലാവർക്കും ആ കമൻസിൽ പറയാനുണ്ടായിരുന്നത്. അതിൽ ആ പയ്യൻ്റെ ഭാഗത്തുണ്ടായ തെറ്റെന്താണ്, അതേപോലെ അവൻ എങ്ങനെയാണ് വീണത്, അതൊന്നും നോക്കാൻ ആർക്കും താല്പര്യമില്ല. നമ്മുടെ നാട്ടിൽ ഇത്രയും അന്ധവിശ്വാസികൾ ഉണ്ടോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവിടെ എന്താണ് ആക്ച്വലി നടന്നതെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. ഒന്ന്, സ്റ്റാർട്ടിങ്ങിൽ അവൻ അത്യാവശ്യം നല്ല സ്പീഡിലാണ് വന്നത്. അവൻ റൈറ്റാണ് പോകേണ്ടത് അറിയാം, പക്ഷെ അത്രയും സ്പീഡിൽ അവൻ വന്നു. അതിനുശേഷം അവൻ റൈറ്റിലോട്ട് മെല്ലെ തിരിഞ്ഞു. അതിനുശേഷം അവൻ പാനിക്കായിട്ട് ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചു. അവനവിടെ പാനിക്കായിട്ട് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാൻ കാരണം ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് അവൻ, അതായത് അവൻ റൈറ്റിലേക്ക് ടേൺ ചെയ്യുന്ന സൈഡിൽ നിന്ന് രണ്ട് സ്കൂട്ടി വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവന് ഇത്രയും സ്പീഡിൽ നേരത്തെ പോയത് കൊണ്ട് തന്നെ ആ സ്പീഡിൽ പെട്ടെന്ന് അവൻ വളച്ചു. അപ്പം അത് കാരണം അവൻ നേരത്തെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് രണ്ട് സ്കൂട്ടി വരുന്നുണ്ടെന്ന് മനസ്സിലായില്ല, പെട്ടെന്നാണ് എല്ലാം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ എന്തായാലും ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചേ പറ്റൂ. അവൻ പാനിക്കായിട്ട് ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചു. അപ്പം തന്നെ അവിടെ സ്കിഡായി. ഇവിടെ രണ്ട് തെറ്റുണ്ടായിരുന്നു. ഒന്ന്, ആദ്യം ഓവർ സ്പീഡിൽ വന്നിട്ട് ടേൺ ചെയ്തത്, പിന്നെ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോഴുണ്ടായ മിസ്റ്റേക്കും. കാരണം ABS ഇല്ലാത്ത സിറ്റുവേഷനിൽ ഫ്രണ്ട് ആയാലും ബാക്ക് ആയാലും പെട്ടെന്ന് പിടിച്ചാൽ സ്കിഡാവും. അപ്പം അതറിഞ്ഞിട്ട് വേണം ഇത്തരം ബൈക്കോ അല്ലെ സ്കൂട്ടി ഉള്ളവർ അത് ഓടിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം സ്പീഡ് ഒഴിവാക്കുക, ടേൺ വരുമ്പോൾ മാക്സിമം സ്പീഡ് കുറക്കുക, നോക്കിയിട്ട് റൈറ്റിലോട്ട് ടേൺ ചെയ്യുക. ഇത്തരം കാര്യങ്ങളായിരിക്കും ഞാൻ കമൻറ്റിൽ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിനെല്ലാം ഓപ്പോസിറ്റ് കമൻറ്റ് ബോക്സ് മൊത്തം എനിക്കെതിരായിരുന്നു വന്നിട്ടുണ്ടായത്. ഞാനാണ് അവനെ തള്ളിയിട്ടത്, ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് അവൻ വീണത്. ഞാൻ ആദ്യം വിചാരിച്ചത് യൂണിവേഴ്സ് വല്ലതും മാറിപ്പോയോ, നമുക്ക് നാക്കുകൊണ്ട് ഒരാളെ വീഴ്ത്താൻ പറ്റുമോ? എനിക്കതൊരു പുതിയ അറിവാണ്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ, ഒന്ന് ഹെൽമെറ്റ് ഇല്ലാതെ പോകുന്നത്, അതേപോലെ ഓവർ സ്പീഡിൽ പോകുന്നത്, അതേപോലെ പിന്നെ ഇതേപോലെ Accident ഉണ്ടാകുമ്പോൾ നമുക്ക് ഹെൽമെറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന കാര്യങ്ങളും അതേപോലെ ഹെൽമെറ്റ് ഇല്ലാത്തപ്പോഴുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ എല്ലാം ഓപ്പോസിറ്റായിട്ട് ആയിരുന്നു ഈ ഇൻസ്റ്റാഗ്രാമിലെ കമൻസ് വന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് വിവരമുള്ള ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അതൊരു ഏകദേശം ഒരു 1% എന്ന് പറയാം. അതിലെ കുറച്ച് കമൻസ് കൂടിയുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതിലൊരാൾ പറഞ്ഞിട്ടുണ്ട്, quick turns are highly created accidents in Ntorq. അതായത് Ntorq ബൈക്കിന് അല്ലെ സ്കൂട്ടിയെ പറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് പെട്ടെന്നുള്ള ടേൺ എടുക്കുമ്പോൾ എൻടോർക്കിലധികം Accident ഉണ്ടാകാറുണ്ട്. മേ ബി ചിലപ്പോൾ ഒരു എക്സ്പീരിയൻസ് പേഴ്സൺ ആയിരിക്കാം, Ntorq കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ആളായിരിക്കാം പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ പെട്ടെന്ന് സ്പീഡിൽ വരുമ്പോൾ, പെട്ടെന്ന് ടേൺ ചെയ്യുമ്പോൾ, ബ്രേക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതേപോലെ എൻടോർക്കിൽ കൂടുതൽ Accident ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ 3000 പേരിൽ കുറച്ചുകൂടെ ബുദ്ധിയുള്ള ഒരാളെ കൂടെ കണ്ടെത്താൻ പറ്റി. അതായത് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം തന്നെ, ആ ചങ്ങായി ഓവർ സ്പീഡിൽ പോയി തിരിക്കുമ്പോൾ വീണത് ഇയാളുടെ നാക്കിൻ്റെ പ്രശ്നമാണ്. എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഈ കമൻറ്റ് കണ്ടിട്ട് അത് കറക്റ്റായിട്ട് അങ്ങേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു കമൻറ്റ് കണ്ടു, യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അങ്ങേര് തന്നെ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് മുന്നിൽ വണ്ടി വരുന്നത് കണ്ടപ്പോൾ ഫ്രണ്ട് ബ്രേക്കാണ് പിടിച്ചത്, അപ്പോൾ ആ റീസൺ കൊണ്ട് സ്കിഡായി.
ഇതാണ് കറക്റ്റ് എന്നവിടെ നിന്നാണ്. ഇതിനെയാണ് പിന്നീട് കണ്ണുകൊണ്ട് നോക്കിയിട്ടാണ് വീണത്, അതേപോലെ ഞാൻ പറഞ്ഞിട്ടാണ് വീണതെന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്നവർ. ചിലർ ഫണ്ണായിട്ട് കമൻ്റ് ഇടുന്നവരുണ്ട്, അവരെ കമൻറ്റ്സ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. പക്ഷെ ചിലർ കമൻ്റ് ഇടുന്നത് സീരിയസ് ആയിട്ട് കമൻ്റ് ഇടുന്നത്. ഈ സീരിയസ് ആയിട്ട് കമൻ്റ് ഇടുന്നവർ എങ്ങനെ വണ്ടി എടുത്ത് റോഡിലേക്ക് ഇറങ്ങും? അവരെ പുറകിലുള്ളവർ എന്തായാലും പറയുന്നുണ്ടോ വിചാരിച്ചിട്ടാണോ എപ്പോഴും വണ്ടി ഓടിക്കുന്നത്? എന്തായാലും ആ കമൻസിനെതിരെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുത്തൻ പറഞ്ഞാണ്, next time update your location is 2 minutes so I can avoid. ഇനി ഞാൻ പോകുന്ന സ്ഥലം മൊത്തം നിനക്കിനി അപ്ഡേറ്റ് ചെയ്ത് തരാം. ഈ കമൻ്റ് ഇട്ടവന്മാരൊക്കെ ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ, എന്താ സംഭവിക്കാൻ പറ്റുമോ നമുക്ക് നോക്കാലോ.
അവനാണ് ഒരുമാതിരി സ്പീഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. കുഴപ്പമില്ലാന്ന് തോന്നുന്നു ആൾക്ക്. ജസ്റ്റ് ഒന്ന് സ്കിഡായതാ.